നാട്ടുകാരെ, ജനാധിപത്യ വിശ്വാസികളെ, ബഹുമാന്യനായ കാരാട്ട കാക്കാന്റെ പേരിലുള്ള അനുസ്മരണ സമ്മേളനവും അതുപോലെ തന്നെ ഇന്നലകളിൽ കാരാട്ട കാക്ക നടത്തിയ ജനസേവകരമായ പ്രവർത്തനങ്ങൾ അനുസ്മരിപ്പിച്ചുകൊണ്ട് ബൈത്തുൽ റഹ്മയടക്കം ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് കമ്മിറ്റി നടത്തുന്ന ഈ അനുസ്മരണ പരിപാടിയുടെ ബഹുമാന്യനായ കാരാട്ട് കാക്ക ആരായിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പ്രൗഢഗംഭീരമായ ഈ സദസ്സും. അതുപോലെ നമ്മുടെ അഹമ്മദ് സാഹിബ് അടക്കം പാണക്കാട് തങ്ങളടക്കമുള്ള ഒരുപാട് കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള മലപ്പുറം കേരളത്തിലെ മുസ്ലിം ലീഗിന്റെയും അതുപോലെ തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും മുഖ്യ നേതാക്കന്മാർ പങ്കെടുത്തുകൊണ്ട് ഇന്നലകളിൽ നമ്മുടെ ഈ പഞ്ചായത്തിന്റെയും ഏറനാട് താലൂക്കിന്റെയും ഈ ജില്ലയിലെയും ഒക്കെ സമഗ്രമായ വികസന പ്രവർത്തന രംഗത്ത് അടിസ്ഥാനപരമായ കാര്യങ്ങൾ സ്കൂളുകളാണെങ്കിലും റോഡുകളാണെങ്കിലും കാൽനൂറ്റാണ്ടിലേറെക്കാലം ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി മുന്നോട്ട് പോയി പ്രവർത്തന രംഗത്ത് സാധാരണക്കാർക്കൊപ്പം നിന്ന് പ്രവർത്തിച്ചതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പ്രൗഢഗംഭീരമായ ഈ സദസ്സും. അതുപോലെ തന്നെ കാക്ക നടപ്പാക്കിക്കൊണ്ടിരുന്ന ആ പരിപാടികളുടെ അതുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരൻ ബൈത്തുൽ റഹ്മടക്കം ഒരുപാട് ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളുമായി മുസ്ലിം ലീഗ് കമ്മിറ്റിയും ഈ പ്രദേശത്തെ നല്ലവരായ നാട്ടുകാരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചു, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഈ പരിപാടിയിൽ സംബന്ധിക്കാമെന്ന് ഏറ്റിരുന്നു. നിങ്ങൾക്കറിയാം, ഇന്നലെ റിസൾട്ട് വന്ന് വയനാട് MP Shanavas അദ്ദേഹത്തിന്റെ പര്യടനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹത്തിന് എത്തിച്ചേരാൻ സാധിക്കാത്തത്. ഈ ബൈത്തുൽ റഹ്മയുമായി അതിന്റെ ഉദ്ഘാടന ചടങ്ങും അതുപോലെ തന്നെ ഇന്നലകളിൽ നമ്മുടെ ഈ പ്രദേശത്തിന്റെ ഈ പഞ്ചായത്തിലൊക്കെ സമഗ്രമായ വികസന രംഗത്ത് കാക്ക നടത്തിയ സേവനങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് വർഷം തോറും നടത്തി വരികയും അതുപോലെ തന്നെ ഈ മേഖല ഇനിയുള്ള മേഖലകളിൽ പാവപ്പെട്ട ആളുകൾക്ക്, സാധാരണക്കാരനായ ആളുകൾക്ക് ഇന്നലകൾ നമ്മുടെ പൂർവികന്മാർ ചെയ്തു പോയ ആ മഹത്തായ കാര്യങ്ങളിൽ ഇന്നും ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് ഈ മുസ്ലിം ലീഗ് അടക്കമുള്ള ഇത്തരം സംഘടനകൾ നടത്തുന്ന ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ ഇനിയും ഭാവിയിൽ തുടരട്ടെ എന്നാശംസിക്കുകയും അതുപോലെ തന്നെ വളരെ ഗംഭീരമായി നമ്മുടെ ഈ സംസ്ഥാനത്തിന്റെ അതുപോലെ തന്നെ പാർട്ടിയുടെയും അതുപോലെ തന്നെ ഈ പ്രദേശത്തെ എല്ലാ ആളുകളുടെയും സഹകരണവും സഹായമുണ്ടായിക്കൊണ്ട് ഒരുപക്ഷെ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ പഞ്ചായത്തിലെ നിങ്ങൾക്കറിയാം, റോഡുകളായാലും സ്കൂളുകളായാലും അടിസ്ഥാനപരമായ ഇവിടെയുണ്ടായ ബിൽഡിങ്ങുകളായിരുന്നാലും എല്ലാ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾക്കും നേതൃത്വം നൽകുന്നതിന് വേണ്ടി അന്ന് മുൻകൂട്ടി വളരെ വിശാലമായ കാഴ്ചപ്പാടോട് കൂടി കണ്ട് പ്രവർത്തിച്ച ഒരു മഹാ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു കാരാട്ട കാക്ക. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മാഞ്ഞുപോയെങ്കിലും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഈ പ്രദേശത്തുണ്ടായ ഒരുപാട് സ്ഥാപനങ്ങൾ, ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, അടിസ്ഥാനപരമായി പഞ്ചായത്തിന്റെ ഇന്ന് നമുക്ക് അനുഭവിക്കുന്ന ബിൽഡിങ്ങുകൾ, കാര്യങ്ങൾ, റോഡുകൾ, സ്കൂളുകൾ, അതുപോലെ മതപഠന രംഗത്തുണ്ടാകുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, എല്ലാ കാര്യങ്ങളിലും വളരെ അശ്രാന്തമായി പരിശ്രമിച്ചുകൊണ്ടൊരു മുന്നോട്ടുള്ള വളരെ കാഴ്ചപ്പാടുള്ള ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ അനുസ്മരണ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എത്തിച്ചേരാൻ സാധിക്കാത്തതിന്റെ പേരിൽ ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഭാരത്.
അഭിവന്ദനായ അധ്യക്ഷൻ അഡ്വക്കേറ്റ് കാരാട്ട് അബ്ദുറഹ്മാൻ സാഹിബ്, എനിക്ക് മുമ്പ് പ്രസംഗിച്ച പ്രഗത്ഭരായ നേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവരെ, ഇനി ഒരു പ്രസംഗത്തിന് ഇവിടെ പ്രസക്തി ഇല്ല എന്ന കാര്യം എനിക്കറിയാം. എങ്കിലും എൻ്റെ മനസ്സിൻ്റെ മാണിക്യ കൊട്ടാരത്തിൽ ജാതിമത രാഷ്ട്രീയത്തിന് അതീതമായ ഒരു മഹാ പുരുഷൻ എന്നുള്ള നിലയിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണ് കാരാട്ട് കാക്ക എന്നത് എൻ്റെ ജീവിതാനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ കണ്ടെത്തിയ സത്യമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പൂക്കോട്ടൂർ യുദ്ധത്തിൻ്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് അന്നത്തെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ശ്രീ മുലായം സിംഗ് യാദവിനെ പിലാക്കൽ കൊണ്ടുവന്ന് വലിയ സംഘടനാ ശേഷിയൊന്നും ഇല്ലാതിരുന്നപ്പോൾ പരിപാടി കഴിഞ്ഞപ്പോൾ വലിയൊരു സംഖ്യ കടത്തിൽപ്പെട്ടപ്പോൾ ഇനി എന്ത് എന്ന് അന്വേഷിച്ചതിന് ഭാഗമായി കാരാട്ടക്കാക്കയുമായി ബന്ധപ്പെടുകയും അദ്ദേഹത്തോട് കാര്യങ്ങൾ പറയുകയും ചെയ്തപ്പോൾ പണം എന്നത് ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ളതാണെന്നും അതുകൊണ്ട് ആ പരിപാടിക്ക് വരുന്ന ബാക്കിയുള്ള കടം വീട്ടുവാൻ എല്ലാവിധ സഹായവും ചെയ്തു തന്ന ഒരിക്കലും മറക്കാനാവാത്ത ഒരു മഹാ വക്താവായിരുന്നു കാരാട്ടക്കാക്ക എന്ന് ഇത്തരുണത്തിൽ ഞാൻ അനുസ്മരിക്കുകയാണ്. അതേപോലെ തന്നെ സ്വന്തം തനിക്ക് ശരിയെന്ന് തോന്നുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ വർത്തമാനകാല രാഷ്ട്രീയത്തിൽ എനിക്കെന്ത് ലഭിക്കും, ലീഗിൽ ചേർന്നാൽ, കോൺഗ്രസിൽ ചേർന്നാൽ, മറ്റു പാർട്ടിയിൽ ചേർന്നാൽ എന്ന് ചിന്തിക്കുന്നതിന് പകരം തൻ്റെ പ്രിയപ്പെട്ട പൊന്നു മക്കളെ പോറ്റാനുള്ള തെങ്ങിൻ തോപ്പ് പോലും പൂക്കോട്ടൂരിലെയും മലബാറിലെയും മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി വില കൊടുത്ത് വിറ്റഴിച്ച അനുഭവം എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. അത്തരത്തിലുള്ള നേതാക്കൾ വളരെ അപൂർവമായി മാത്രമാണ് കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ തന്നെയുള്ളത്. വ്യക്തിപരമായ നേട്ടമോ സാമ്പത്തിക ലാഭമോ പ്രതീക്ഷിക്കാതെ തനിക്ക് പ്രിയപ്പെട്ട പ്രസ്ഥാനത്തിനു വേണ്ടി തൻ്റെ പൊന്നോമന മക്കൾക്ക് ഭാവിയിൽ ജീവിക്കാനുള്ള ഭൂസ്വത്ത് പോലും മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് വേണ്ടി വിറ്റ് ഈ പ്രസ്ഥാനം കെട്ടിപ്പടുത്തുകൊണ്ട് എല്ലാവർക്കും, എല്ലാ രാഷ്ട്രീയക്കാർക്കും, എല്ലാ മതക്കാർക്കും എക്കാലത്തും മാതൃക കാണിച്ച ഇക്കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അതുകൊണ്ട് തന്നെ ആദരണീയനായ കാരാട്ട് കാക്കയുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.
അസ്സലാമു അലൈക്കും. ഈ കാരാട്ട് മുഹമ്മദ് ഹാജിയുടെ നാമധേയത്തിൽ സംഘടിപ്പിച്ച ഈ അനുസ്മരണ പരിപാടിയും ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ ബൈത്തുറഹ്മയുടെ ഈ താക്കോൽദാനവും ഇവിടെ ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഇവിടെ സംസാരിച്ച മുസ്ലിം ലീഗിന്റെ parliamentary party leader PK Kunhalikutty Sahib, ബഹുമാന്യനായ E Ahmed Sahib, MLA-മാരായ PK Basheer, K Muhammad Haji, DCC അംഗം സക്കീർ, മറ്റു ഇവിടെ സംസാരിച്ച മുസ്ലിം ലീഗിന്റെയും മുസ്ലിം യൂത്ത് ലീഗിന്റെയും എല്ലാ നേതാക്കന്മാർക്കും ഈ കമ്മിറ്റിക്ക് വേണ്ടി നന്ദി അർപ്പിച്ചുകൊണ്ട് പൊതുസമ്മേളനത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഈ പരിപാടി ഇതിൽ അവസാനിച്ചതായി അറിയിക്കുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഭിനന്ദനായ നമ്മുടെ പ്രിയങ്കരനായ കേരളത്തിൽ അറിയപ്പെടുന്ന പ്രഭാഷകനും നമ്മുടെ നാടിൻ്റെ അഭിമാനവുമായ അബ്ദുൽ സമദ് സാഹിബ് പൂക്കോട്ടൂർ അവർകളെ, അഭിവന്ദനായ അഡ്വക്കേറ്റ് കാരാട്ട് അബ്ദുറഹിമാൻ സാഹിബ്, പൂക്കോട്ടൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ അഭിവന്ദനായ അധ്യക്ഷൻ എം കുഞ്ഞാൻ ഹാജി, പ്രിയങ്കനായ വാർഡ് മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ NP Moideen Sahib, ഉപാധ്യക്ഷൻ KK Hamsakka, panchayat Muslim youth ലീഗിന്റെ ജനറൽ സെക്രട്ടറി NP Akbar, Pookkottur panchayat വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രിയപ്പെട്ട അസിസ് മാസ്റ്റർ, സർവോപരി എൻ്റെ മുന്നിലിരിക്കുന്ന മുസ്ലിം ലീഗിന്റെ കാരണവന്മാരെ, നേതാക്കന്മാരെ, മുസ്ലിം യൂത്ത് ലീഗിന്റെ കർമ്മഭടന്മാരായ പ്രവർത്തകന്മാരെ, മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ നേതാക്കളെ, പ്രവർത്തകരെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഇതര രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അംഗങ്ങൾക്കും ഇതര മതസ്ഥർക്കും എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഒരായിരം ഹരിത അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നിങ്ങൾക്കറിയാം, ഈ ചടങ്ങിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല എന്ന് എനിക്കറിയാം. ഏകദേശം നാലോളം ചടങ്ങുകളുടെ ഒരു സമാപനമാണ് ഇവർ നടക്കാൻ പോകുന്നത്. ഈ പ്രദേശത്ത് ഫേസ്ബുക്ക് കൂട്ടായ്മ എന്ന സംഘടന നിർമ്മിച്ച ബൈത്തുറഹിമിന്റെ താക്കോൽദാനവും അതോടൊപ്പം തന്നെ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ഇന്നും ഒരു സുൽത്താനെ പോലെ വിരാജിക്കുന്ന പ്രിയപ്പെട്ട കാക്കാനെ മറന്നുകൊണ്ടുള്ള രാഷ്ട്രീയം ഒരു പ്രവർത്തനം ഞങ്ങൾക്ക് സംബന്ധിച്ച് ഒരിക്കലും തന്നെ ചിന്തിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ കാക്കാനെ കുറിച്ചുള്ള അനുസ്മരണവും അദ്ദേഹത്തിന്റെ പേര് നാമധേയത്തിൽ നമ്മൾ ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ അവാർഡ് ദാനവുമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അതിന്റെ സമാപനമായ പൊതുസമ്മേളനത്തിലാണ് നാം നിലകൊള്ളുന്നത്. മുസ്ലിം ലീഗ് പ്രസ്ഥാനം ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരു മുസ്ലിം ലീഗിനെ എതിർക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്കും തകർക്കാൻ കഴിയുന്നതല്ല എന്ന് ഇത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പൊന്നാപുരം കോട്ട തന്നെയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ അഭിനന്ദനായ അധ്യക്ഷൻ നമ്മുടെ പ്രിയങ്കരനായ നായകൻ ഇ അഹമ്മദ് സാഹിബിനെ ഈ കേരള മണ്ണിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുത്ത എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാർ, ഈ വാർഡിലെ മുഴുവൻ വോട്ടർമാർക്കും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പേരിലുള്ള ഒരായിരം നന്ദിയും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം ഇനിയും നിങ്ങളോടൊപ്പം പ്രവർത്തനത്തിൽ ഞങ്ങൾക്ക് ഉണ്ടാവും എന്ന് നിങ്ങൾക്ക് വാക്കു തരികയാണ്. ഈ മുസ്ലിം ലീഗിന്റെ ദേശീയ അധ്യക്ഷനെ ഇത്ര വലിയ ഭൂരിപക്ഷം തെരഞ്ഞെടുത്തതിൽ നിങ്ങൾക്കൊക്കെ സഹായവും സഹകരണവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രവർത്തനത്തെ ഞങ്ങളോട് സഹകരിച്ച എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം ലീഗ് നേതാക്കന്മാർ, ഇവിടുത്തെ വാർഡിലെ UDF നേതാക്കന്മാർ, പ്രിയപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗിന്റെ നല്ലവരായ സുഹൃത്തുക്കൾ, എൻ്റെ സഹപ്രവർത്തകന്മാർ, MSFന്റെ പ്രവർത്തകന്മാർ, ഇവിടുത്തെ എല്ലാ ജനാധിപത്യ ശാസ്ത്രികളോടും വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിക്കുള്ള എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഞാൻ കൂടുതൽ സംസാരിക്കുകയല്ല, എൻ്റെ കർത്തവ്യം സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, ഈ പരിപാടിയിൽ കാരാട്ട് കാക്കാനെ സ്മരിച്ചുകൊണ്ട് നമ്മോട് സംസാരിക്കുന്നത് കേരളത്തിലെ അറിയപ്പെടുന്ന പ്രഭാഷകൻ, പ്രഭാഷണ വേദികളിൽ കേരളത്തിന്റെ ഒരു താരമായി നിറഞ്ഞു നിൽക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ നാടിന്റെ അഭിമാനം അബ്ദുൾ സമദ് സാഹിബ് അവറുകളാണ്. പ്രിയപ്പെട്ട അബ്ദുൾ സമദ് സാഹിബിന് വളരെ സന്തോഷപൂർവ്വം വളരെ ബഹുമാനത്തോടു കൂടി ഈ ചടങ്ങിലേക്ക് സ്വാഗത സംഘ കമ്മിറ്റിക്ക് വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ പ്രസംഗിച്ച് സംസാരിക്കുന്നത് പ്രിയപ്പെട്ട സിദ്ദീഖ് അലി രാങ്ങാട്ടൂർ അവറുകളാണ്. പ്രിയപ്പെട്ട സിദ്ദീഖിനെ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയും സംഘാടക സമിതിക്ക് വേണ്ടിയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ പരിപാടിയിൽ പ്രസംഗിക്കുന്ന പ്രിയങ്കരനായ മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ അധ്യക്ഷൻ നൗഷാദ് മണ്ണിശ്ശേരി, നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട കാടേരി മുജീബ്, എല്ലാ തുടങ്ങിയ മുഴുവൻ നേതാക്കന്മാരെയും ഈ ചടങ്ങിലേക്ക് അവിടെ അഭാവത്തിൽ സ്വാഗതം ചെയ്യുന്നു. സർവോപരി ഈ പരിപാടി ഇത്ര ഗംഭീരമാക്കാൻ എത്തിച്ചേർന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, മുസ്ലിം ലീഗിന്റെ കാരണവന്മാർ, മുസ്ലിം യൂത്തിന്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ, എല്ലാ ആളുകളെയും മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷന്റെ നേതാക്കന്മാർ, പ്രവർത്തകന്മാർ, സർവോപരി ഈ ചടങ്ങ് ഇത്ര മംഗളമാക്കാൻ ശ്രമിച്ച ഈ എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗിന്റെ ഈ വാർഡിലെ പ്രവർത്തകന്മാർ, അവരുള്ള നന്ദിയും കടപ്പാടും എത്ര തന്നെ പറഞ്ഞാലും മതിയാവുകയില്ല. ഇത്ര വളരെ ഗംഭീരമായ ഈ സംവിധാനം ഒരുക്കി തന്ന മുസ്ലിം യൂത്തിന്റെ പ്രവർത്തകന്മാർക്കുള്ള നന്ദിയും കടപ്പാടും മുസ്ലിം ലീഗിന് വേണ്ടി നിങ്ങൾ അറിയിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടും ഇനി വരാനുള്ള ആളുകളെയും അവരുടെ അഭാവത്തിലൊക്കെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി പ്രിയങ്കരനായ വാർഡ് മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ MP Moideen സാഹിബിനെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും. അധ്യക്ഷൻ എന്നുള്ളതൊക്കെ ഒന്നും സംസാരിക്കണില്ല. എന്നാലും മനസ്സിൽ തോന്നിയ ചില കാര്യങ്ങൾ നമ്മളെ അത് സമദ് സാഹിബിനൊക്കെ കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട് കൂടുതലൊന്നും പറയണില്ല. മനസ്സിൽ തോന്നിയ ചില കാര്യങ്ങൾ ഇവിടെ നിങ്ങളായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ അത് കാക്കാൻ്റെ പ്രവർത്തന കാലഘട്ടം മനസ്സിലാക്കുമ്പോഴേ ആ പ്രവർത്തനത്തിൻ്റെ വില പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കുകയുള്ളൂ. അത് പറയണമെങ്കിൽ കുറേ പിന്നോട്ടുള്ള ചരിത്രങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. സ്വാതന്ത്ര്യത്തിനോട് കൂടിയുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇന്ത്യയിലെ ജനങ്ങൾ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയും ആ സ്വാതന്ത്ര്യാനന്തരം ചില വർഗീയവാദികളുടെ ഇടം അജണ്ട പ്രകാരം ഈ രാജ്യം വിഭജിക്കുകയും ചെയ്യുകയും ചെയ്തപ്പോൾ ഇവിടെ ബാക്കിയായ മുസ്ലിങ്ങൾ വെറും ചപ്പു ചവറുകളായ മുസ്ലിങ്ങൾ മാത്രം ഈ ഇന്ത്യ രാജ്യത്തിൽ ബാക്കിയാവുകയും ആ ജനതയെ ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഇപ്പൊ മോഡി എന്നൊരു പ്രശ്നം തന്നെയല്ല. മോഡി എന്ന് പറഞ്ഞൊരു പ്രശ്നമല്ല. ആ വിഭജന കാലഘട്ടം നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ആ വിഭജന കാലഘട്ടത്തിൽ ആരോരും ചോദിക്കാനും പറയാനും ആളില്ലാത്ത ഒരു ജനതയെ മുന്നോട്ട് നയിക്കാനും വേണ്ടി ശ്രമിച്ച മഹാവ്യക്തിത്വങ്ങളിൽ ഒരു പ്രമുഖനായ വ്യക്തിയാണ് നമ്മുടെ നാട്ടിലുള്ള കാക്ക എന്ന് പറയുന്നത്. അവരുടെയൊക്കെ പ്രവർത്തന രീതിയും ആ പ്രവർത്തന കാലഘട്ടവും മനസ്സിലാക്കുമ്പോൾ, ആ സാഹചര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴേ അവരുടെ പ്രവർത്തനത്തിന്റെ വില നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ സമദ് സാഹിബ് അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ നല്ല നിലയിൽ സംസാരിക്കും. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് നമ്മളെ നാട്ടിൽ കിട്ടിയ ഒരു മഹാഭാഗ്യമാണ് സമദ് സാഹിബ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മളെ നയിക്കുവാനും നമുക്ക് ഉപദേശങ്ങൾ നൽകുവാനും അള്ളാഹു തആല അദ്ദേഹത്തിന് ദീർഘായുസ് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സമദ് സാഹിബിനെ പ്രസംഗിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.